നീതി നിഷേധിക്കപ്പെട്ട ഒരു വിദ്യാർത്ഥി, അതും അതിക്രൂരമായി മർദ്ദനമേറ്റ ഒരു വിദ്യാർത്ഥി, അതിനേക്കാൾ ഉപരി ഈ വൈപ്പിങ്കര മണ്ഡലത്തിൽ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു വിദ്യാർത്ഥി മർദ്ദിക്കപ്പെട്ടിട്ട് ഇന്ന് ഈ ഉത്രാട ദിവസം അറുപത്തി ഒൻപത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ നീതി നിഷേധത്തിനെതിരെയാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എല്ലാവരും ഓണ ആഘോഷത്തിന്റെ ഒരു മൂഡിലാണ്. ഞങ്ങൾ ഇന്നേ ദിവസം ഒരു പ്രതിഷേധ സദ്യയുമായി ഈ ഒരു വിഷയത്തിൽ നിന്ന് ഞങ്ങൾ പിന്നോക്കമില്ല എന്ന് മേലധികാരികളോട് വിളിച്ചു പറയുന്ന ഒരു പ്രതിഷേധമാണ് ഇന്നിവിടെ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള സമരവുമായി യൂത്ത് കോൺഗ്രസും പാർട്ടിയും ഉൾപ്പെടെ ഈ തെരുവുകളിൽ ഉണ്ടാവും എന്ന് വിളിച്ച് ഉറക്കെ പറയുകയാണ്. അഭിവാദ്യം.